വേണ്ടാന്ന് വെച്ചതാ ശുകബ്രഹ്മഋഷി അച്ഛൻ്റെ വേദവ്യാസ മഹർഷിയുടെ അടുത്ത് വന്ന് ഭാഗവതം പഠിച്ചു എന്നും പിന്നീട് പരീക്ഷിത്തിന് ഗംഗാതീരത്ത് വെച്ച് ഭാഗവതത്തെ പറഞ്ഞു കൊടുക്കലുണ്ടായി ശുകബ്രഹ്മഋഷി എന്ന് പറഞ്ഞപ്പോഴാണ് കഥ കേട്ടുകൊണ്ടിരിക്കുന്ന ശൗനകാദി മഹർഷിമാർ ചോദിക്കണു, പരീക്ഷിത്ത് ഗംഗാതീരത്ത് എത്തിച്ചേരാൻ ഭാഗവതം കേൾക്കാനുണ്ടായ സാഹചര്യം എന്താണ് എന്ന് ചോദിച്ചപ്പോഴാണ് മഹാഭാരതത്തിലെ അവസാന രംഗങ്ങൾ, അശ്വത്ഥാമാവിൻ്റെ പാണ്ഡവന്മാരോടുള്ള ആ പ്രതികാരത്തിൻ്റെ കഥ, കുട്ടികളെയൊക്കെ കൊന്ന അശ്വത്ഥാമാവിനെ അർജുനൻ യുദ്ധത്തിൽ തോൽപ്പിച്ച് പിടിച്ചു കെട്ടി സഭയിൽ കൊണ്ടുവന്ന് തേജോവധം ചെയ്തു. ആ കഥയെ പറയണ ഈ അധ്യായത്തിൽ ശൗനക ഉവാച നിർഗതേ നാരദേ സൂത ഭഗവാൻ ബാദരായണ ശ്രുതവാംസ്തദഭിപ്രേതം തദക്കിം അകരോത് വിഭുഃ. സൂത ഉവാച ബ്രഹ്മനദ്യാം സരസ്വത്യാമാശ്രമ പശ്ചിമേ തടേ ശമ്യാപ്രാസൈതി പ്രോക്ത ഋഷീണാം സത്രവർദ്ധന തസ്മിൻ സ്വാശ്രമേ വ്യാസോ ബദരീഷണ്ഡമണ്ഡിതേ ആസീനോപോപസ്പൃശ്യ പ്രണിദധ്യൗ മനസ്വയം ഭക്തിയോഗേന മനസി സമ്യക് പ്രണിഹിതേ മലേ അപശിൽ പുരുഷം പൂർവമായാം ച തദപാശ്രയാം യയാ സമ്മോഹിതോ ജീവാത്മാനം ത്രിഗുണാത്മകം പരോപി മനുതേനർത്ഥം തൽകൃതം ചാഭിപദ്യത്തെ അനർത്ഥോപശമം സാക്ഷാൽ ഭക്തിയോഗമധോക്ഷജേ ലോകസ്യാജാനതോ വിദ്വാം ശക്രേ സാത്വത സംഹിത യസ്യാം വൈ ശ്രൂയമാണായം കൃഷ്ണേ പരമപൂരുഷേ ഭക്തിരുൽപദ്യതേ പുംസ ശോകമോഹഭയാവഹ സ സംഹിതാം ഭാഗവതീം കൃത്വാനുക്രമ്യ ചാത്മജം ശുകമധ്യാപയാമാസ നിവൃത്തി നിരതം മുനിഃ. ശൗനക ഉവാച സവൈ നിവൃത്തി നിരത സർവത്രോപേക്ഷകോ മുനി കസ്യവാ ബൃഹതീമേതാമാത്മാരാമ സമഭ്യസൽ. സൂത ഉവാച ആത്മാരാമാശ്ച മുനയോ നിർഗ്രന്ഥാപ്യുരുക്രമേ കുർവന്ത്യഹൈതുകീം ഭക്തിമിത്തം ഭൂതഗുണോ ഹരി ഹരേർഗുണാക്ഷിപ്പദമതിർഭഗവാൻ ബാദരായണി അധ്യകാൻ മഹദാഖ്യാനം നിത്യം വിഷ്ണുജനപ്രിയ പരീക്ഷിതോധരാജരിഷേർ ജന്മകർമ്മ വിലാപനം സംസ്ഥാം ച പാണ്ഡുപുത്രാണാം വക്ഷ്യേ കൃഷ്ണകഥോദയം. യഥാ മൃധേ കൗരവസൃഞ്ജയാനം വീരേഷ്വഥോ വീരഗതിംഗതേഷു വൃകോദരാവിദ്ധഗതാഭിമരിശ ഭഗ്നോരുദണ്ഡേ ധൃതരാഷ്ട്രപുത്രേ ഭർത്തുപ്രിയം ദ്രൗണിരിതി സ്മ പശ്യൻ കൃഷ്ണാസുതാനം സ്വപദാം ശിരാംസി ഉപാഹരൽ വിപ്രിമേവ തസ്യ ജുഗുപ്സിതം കർമ്മ വിഗരിഹയന്തി മാതാ ശിശൂനാം നിധനം സുതാനം നിശമ്യ ഘോരം പരിതപ്യമാന തദാരുതൽ ബാഷ്പകലാകുലാക്ഷിതാം സാന്ത്വയന്നാഹ കിരീടമാലി തദാ ശുചസ്തേ പ്രമൃജാമി ഭദ്രയൽ ബ്രഹ്മബന്ധോ ശിരാതദായിന ഗാണ്ഡീവ മുക്തൈർവിശഖൈരുപാഹരേ ത്വാക്രമ്യൽ സ്നാസ്യസി ദഗ്ധപുത്രാ ഇതി പ്രിയാമൽഗുവിചിത്രജൽപൈഃ സസാന്ത്വയിത്വാച്യുതമിത്രസൂത അന്വാദ്രവദംശിത ഉഗ്രധന്വാകവിധ്വജോ ഗുരുപുത്രം രഥേന തമാവദന്തം സവിലക്ഷ്യ ദൂരാൽ കുമാരഹോദ്യുഗ്നമനാരഥേന പരാദ്രവൽ പ്രാണപരീപ്സുരുർവ്യാം യാവദ്ഗമം രുദ്രഭയാദ്യഥാർക്ക യഥാ ശരണമാത്മാനമൈക്ഷതശ്രാന്തവാജിനം അസ്ത്രം ബ്രഹ്മശിരോമേന ആത്മത്രാണം ദ്വിജാത്മജ അധോപസ്പൃശ്യ സലിലം സന്തധേ തൽസമാഹിത അജാനനുപസംഹാരം പ്രാണകൃച്ഛ്ര ഉപസ്ഥിതേ തതപ്രാദുഷ്കൃതം തേജ പ്രചണ്ഡം സർവതോദിശം പ്രാണാപദമഭിപ്രേക്ഷ്യ വിഷ്ണും ജിഷ്ണുരുവാച. അർജുന ഉവാച കൃഷ്ണ കൃഷ്ണ മഹാബാഹോ ഭക്താനാം അഭയങ്കര ത്വമേകോ ദഹ്യമാനാനാം അപവർഗോസി സംസൃതേഃ ത്വമാദ്യ പുരുഷ സാക്ഷാദീശ്വര പ്രകൃതേ പര മായാം വിദസ്യ ചിച്ഛക്തിയാ കൈവല്യേ സ്ഥിതാത്മനി സ ഏവ ജീവലോകസ്യ മായാമോഹിതചേതസ വിധൽസേ സ്വേന വീര്യേണ ശ്രേയോ ധർമാദിലക്ഷണം തഥായം ചാവതാരസ്തേ ഭുവോ ഭാരജിഹീരിഷയ സ്വാനാം ചാനന്യഭാവാനാം അനുധ്യാനായ ചാസകൃൽ കിമിദം സിൽക്കുതോ വേദി ദേവദേവ ന വേദ്മി അഹം സർവതോമുഖമായാതി തേജ പരമദാരുണം. ശ്രീഭഗവാനുവാച. വേദ്ധേദം ദ്രോണപുത്രസ്യ ബ്രാഹ്മവസ്ത്രം പ്രദർശിതം നൈവാസോ വേദസംഹാരം പ്രാണബാധ ഉപസ്ഥിതേ നഹ്യസ്യാന്യതമം കിഞ്ചിദസ്ത്രം പ്രത്യവകരിശനം ജഹ്യസ്ത്രതേജ ഉന്നതമസ്ത്രജ്ഞോ ഹ്യസ്ത്രതേജസ. സൂത ഉവാച. ശ്രുത്വാ Bhagavatha പ്രോക്തം ഫാൽഗുനപരവീരഃ സ്പൃഷ്ട്വാവസ്ഥം പരിക്രമ്യ ബ്രാഹ്മം ബ്രാഹ്മായ സന്തധേ സംഹത്യ അന്യോന്യോഭയോസ്തേജസി ശരസംവൃതേ ആവൃത്തിരോദസി ഘം ജവവൃഥാതേ അർക്കവന്ഹിവൽ ദൃഷ്ട്വാസ്ത്രതേജസ്തുതയോ സ്ത്രീം ലോകാൻ പ്രധന്മഹൽ ദഹ്യമാനാ ആ പ്രജാ ആ സർവാ ആ സാംവർത്തകം അമം സദാ പ്രജോപപ്ലവമാലക്ഷ്യ ലോകവിധികരം ച തം മതം ച വാസുദേവസ്യ സഞ്ജഹാരാർജുനോ ദ്വയം തദ ആസാദ്യ ധരസാദാരുണം ഗൗതമീസുതം ബബന്ധാമരിഷതാം രാക്ഷപശും രശനയാ യഥാ ശിബിരായ നിനീഷന്തം ദാംനാ ബദ്ധ്വാരിപും ബലാൽ പ്രാഹാർജുനം പ്രകവിതോ ഭഗവാൻ അംബുജേക്ഷണ മയീനം പാർത്ഥാരിഹസിത്രാതും ബ്രഹ്മബന്ധുമിമം ജഹി യോസാവനാഗസ സുപ്താനവധി നിശി ബാലകാൻ മത്തം പ്രമത്തമുന്മത്തം സുപ്തം ബാലം സ്ത്രിയം ജഡം പ്രപന്നം വിരഥം ഭീതം നരീപും ഹന്തി ധർമ്മവിൽ സ്വപ്രാണാന്യ പരപ്രാണൈ പ്രഭുഷ്ണാത്യാഘൃണഖല തദ്വധസ്ഥസ്യ ശ്രയേദോഷാദ്യാത്യഥ പുമാൻ പ്രതിശ്രുതം ച ഭവതാ പാഞ്ചാല്യൈ ശൃണ്വതോ മമ ആഹരിഷ്യ ശിരസ്തസ്യ യസ്തേ മാനിനീ പുത്രഃ തദസൗ വധ്യതാം പാപാദതായാത്മബന്ധുഃ ഭർത്തുശ്ച വിപ്രിയം വീരകൃതവാൻ കുലപാംസന. ഏവം പരീക്ഷതാ ധർമ്മം പാർത്ഥകൃഷ്ണേന ചോദിത നൈച്ഛദ്ധന്തും ഗുരുസുതം യദ്യപ്യാത്മഹനം മഹാൻ അഥോപേത്യസ്വശിബിരം ഗോവിന്ദപ്രിയസാരഥി നിവേദയത്തം പ്രിയായ ശോചന്ത്യാത്മജാൻ ഹതാൻ തഥാ ഹൃദം പശുൽപാശബദ്ധം അവാങ്മുഖം കർമ്മ ജുഗുപ്സിതേന നിരീക്ഷ്യ കൃഷ്ണാപകൃതം ഗുരോ സുതം വാമസ്വഭാവാ നിരീക്ഷ്യ കൃഷ്ണാപകൃതം ഗുരോ സുതം വാമസ്വഭാവാ കൃപയാ നനാമ.